Manoj Kumar Sharma IPS, Inspector General, Mumbai. ഈ പേര് കഴിഞ്ഞ കുറച്ച് നാളുകളിൽ സമൂഹത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. എന്ത് കാരണത്താലാണ് ഇത്രമാത്രം അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടത് എന്നറിയണമെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതകഥ അറിയണം. 1975-ൽ മധ്യപ്രദേശിലെ ഒരു ഗ്രാമത്തിലാണ് മനോജ് കുമാർ ശർമ്മ ജനിച്ചത്. അദ്ദേഹത്തിന്റെ അച്ഛന് കൃഷിവകുപ്പിൽ ജോലി ഉണ്ടായിരുന്നെങ്കിലും ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ആ കുടുംബത്തിന് തരണം ചെയ്യേണ്ടിയിരുന്നു. സ്കൂൾ പഠനകാലത്ത് മനോജ് കുമാർ ശർമ്മ ഒരു മിടുക്കനായ വിദ്യാർത്ഥി ആയിരുന്നില്ല. പഠനത്തോടൊന്നും വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. ഹൈസ്കൂളിലൊക്കെ അദ്ദേഹത്തിന്റെ പഠന നിലവാരം വളരെ താഴ്ന്നതായിരുന്നു. 12-ാം ക്ലാസ്സിൽ ഹിന്ദി ഒഴികെ മറ്റെല്ലാ വിഷയങ്ങൾക്കും അദ്ദേഹം പരാജയപ്പെട്ടു. ആ പരാജയം അദ്ദേഹത്തെ വല്ലാതെ അലട്ടി. അതിന്റെ ഫലമായി അദ്ദേഹം കഠിനമായി പരിശ്രമിക്കുകയും തൽഫലമായി 12-ാം ക്ലാസ് വിജയിക്കുകയും ചെയ്തു. ഇനി പറയുന്ന കാര്യം നമുക്ക് ചിലപ്പോൾ അതിശയോക്തിയായി തോന്നാം. നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഏറ്റവും കഠിനമായ UPSC exam തന്നെ എഴുതിയെടുത്ത് വളരെ ഉയർന്ന നിലയിലുള്ള ഔദ്യോഗിക ജീവിതം തന്നെ വേണം എന്ന് തീരുമാനിച്ച അദ്ദേഹം അതിനുവേണ്ടി പരിശ്രമിച്ചു. എന്നാൽ തന്റെ ആദ്യ 3 ശ്രമങ്ങളിൽ അദ്ദേഹം പരാജയപ്പെട്ടു. എങ്കിലും തന്റെ ഉദ്യമത്തിൽ നിന്ന് പിന്മാറാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ആ നാളുകളിൽ ജീവിത ചിലവിനും കുടുംബത്തെ സഹായിക്കാനും വേണ്ടി ടെമ്പോ ഡ്രൈവറായും ലൈബ്രറിയനായും ജോലി ചെയ്യുന്നതിനൊപ്പം തന്റെ പഠനവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി. എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് തന്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരണമെന്നുള്ള അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യം അദ്ദേഹത്തെ കൂടുതൽ പ്രചോദിപ്പിച്ചു. അങ്ങനെ നാലാമത്തെ ശ്രമത്തിൽ അദ്ദേഹം സ്വപ്നതുല്യമായ ആ നേട്ടം കൈവരിച്ചു. അഖിലേന്ത്യാ തലത്തിൽ 121-ാമത്തെ റാങ്ക് അദ്ദേഹം സ്വന്തമാക്കി. അങ്ങനെ അദ്ദേഹം ഇന്ത്യൻ പോലീസ് സർവീസിൽ പ്രവേശിക്കുകയും ഇപ്പോൾ മുംബൈയിൽ ഇൻസ്പെക്ടർ ജനറലായി ഔദ്യോഗിക ജീവിതം നയിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ പ്രചോദനാത്മകമായ ജീവിതകഥ അവിടെ മാത്രം നിന്നില്ല. 2019-ൽ അനുരാഗ് പഥക് എന്ന എഴുത്തുകാരൻ 12th fail എന്ന പേരിൽ പുസ്തകമാക്കുകയും പിന്നീട് 2023-ൽ വിധു വിനോദ് ചോപ്ര എന്ന സംവിധായകൻ സിനിമയാക്കുകയും ചെയ്തു. അങ്ങനെ മനോജ് കുമാർ ശർമ്മ എന്ന വ്യക്തി ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടു. ജീവിത യാഥാർത്ഥ്യങ്ങളുടെയും വെല്ലുവിളികളുടെയും മുന്നിൽ പകച്ചു നിൽക്കുന്നവർക്കുള്ള പ്രചോദനമാണ് മനോജ് കുമാർ ശർമ്മയുടെ ജീവിതകഥ. നമുക്ക് വ്യക്തമായൊരു ലക്ഷ്യമുണ്ടെങ്കിൽ, അതിനുവേണ്ടി കഠിനമായി പരിശ്രമിക്കാൻ തയ്യാറാണെങ്കിൽ ആ ലക്ഷ്യം എത്ര ഉയരത്തിലാണെങ്കിലും നമുക്കവിടെ എത്തിച്ചേരാൻ കഴിയും എന്നതാണ് മനോജ് കുമാർ ശർമ്മയുടെ ജീവിതം നമുക്ക് നൽകുന്ന സന്ദേശം.